ത്രീണമുൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിലുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടി ഇവിടെ കേരളത്തിൽ യു ഡി എഫിൻ്റെ പ്രവേശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് മമതാ ബാനർജി കേൾക്കുന്ന തിരിച്ചടിയാണ്. പിണറായിസം എന്ന് പറയുന്നത് മമതാ ബാനർജിയുടെ മുമ്പിൽ ഒന്നുമല്ല. മമതാ ബാനർജിയുടെ മുമ്പിലുള്ളത് സി പി എം ആണ്. പി വി അൻവറിനെ മമതാ ബാനർജി കൂടി കൈവിട്ട് കഴിഞ്ഞാൽ പി വി അൻവറിന്റെ പൊളിറ്റിക്കൽ കരിയർ അവിടെ അവസാനിച്ചു എന്നുള്ളതാണ് സത്യം. കേരള രാഷ്ട്രീയം അറിയാവുന്ന ഒരാളും തനിച്ച് നിന്ന് പി വി അൻവറിന് നിലമ്പൂർ മത്സരിക്കാൻ സാധ്യമല്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നിലവിൽ രാഷ്ട്രീയ കേരളത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പും അതിനെ ചൊല്ലിയുള്ള പല വാദപ്രതിവാദങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അൻവറിനെ കൊൽക്കത്തയിലേക്ക് മമത ബാനർജി വിളിപ്പിച്ചിട്ടുണ്ട്. എന്തിനായിരിക്കാം അങ്ങനെ ചെയ്തത്?
നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്ന സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മമത ബാനർജി കട്ടക്കലിപ്പിലാണ് പി വി അൻവറിനെതിരെ. പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്ന സമയത്ത് തൃണമൂൽ കോൺഗ്രസ് മുൻപോട്ട് വെച്ചിരുന്ന കാര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൽ ഡി എഫിലോ യു ഡി എഫിലോ അല്ലെങ്കിൽ എൻ ഡി എയിലോ പോകാൻ പാടില്ല, നിഷ്പക്ഷമായിട്ട് ഇവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പേരിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം, കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും തൃണമൂൽ കോൺഗ്രസിൻ്റെ കമ്മിറ്റികൾ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പി വി അൻവറിനെ തൃണമൂൽ കോൺഗ്രസിലേക്ക് മമത ബാനർജി എടുക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു ഉറപ്പ് അന്ന് പി വി അൻവർ മമതാ ബാനർജിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് പി വി അൻവർ ഇടതുമുന്നണിക്കെതിരെയും അതോടൊപ്പം തന്നെ യു ഡി എഫിനെതിരെയും ശക്തമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതൊരു വലിയൊരു സുവർണാവസരമായിട്ടാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വം കണ്ടത്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ സംബന്ധിച്ചിട്ട് അവർക്ക് കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു യൂണിറ്റ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ തൃണമൂൽ കോൺഗ്രസിന്റെ അവസാന യൂണിറ്റ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഒരു എം എൽ എക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മുൻ എം പിക്ക് വേണ്ടിയിട്ടോ ഒക്കെ തൃണമൂൽ കോൺഗ്രസ് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പി വി അൻവർ അഭിഷേക് ബാനർജിയുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതും ഈ അദ്ദേഹത്തെ കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ കൺവീനറായിട്ട് നിയമിക്കുകയൊക്കെ ചെയ്തത്. അന്ന് കൃത്യമായിട്ട് ദേശീയ നേതൃത്വം, ടി എം സിയുടെ ദേശീയ നേതൃത്വം അല്ലെങ്കിൽ അഭിഷേക് ബാനർജി പറഞ്ഞിരുന്ന കാര്യം, ഒരു മുന്നണിയിലും പെടാതെ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിച്ചു പോകണം, ഇരു മുന്നണികൾക്കുമെതിരെ ശക്തമായിട്ട് സംസാരിക്കണം എന്നൊക്കെയാണ്. പക്ഷേ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി അറിയാവുന്ന പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് പി വി അൻവറിനെ അറിയാമായിരുന്നു ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാതെ കേരള രാഷ്ട്രീയത്തിൽ നിലനിൽപ്പില്ല എന്നുള്ള ഒരു ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റി അദ്ദേഹത്തിന് കൃത്യമായത് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മമതാ ബാനർജിയും അതോടൊപ്പം തന്നെ അഭിഷേക് ബാനർജിയും കൺവിൻസ് ചെയ്തുകൊണ്ട് യു ഡി എഫ് തന്നെ പി വി അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിനെയും യു ഡി എഫിൽ എടുക്കും എന്ന് അവരെ അവിടെ കൺവിൻസ് ചെയ്യിപ്പിച്ചു. പക്ഷേ ഇത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നടക്കുന്ന ഈ നാടകങ്ങളുണ്ട്. ഈ നാടകങ്ങളിൽ പി വി അൻവറിനെ അസോസിയേറ്റ് മെമ്പറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫിന്റെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചിരുന്നു. പക്ഷേ വി ഡി സതീശൻ ആ പ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പിച്ചു. പി വി അൻവർ എന്ത് പറയും എന്നൊക്കെ ഇനി അറിയ അറിയേണ്ടതുണ്ട്. അദ്ദേഹം കോൺഗ്രസിനോട് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക കുറച്ച് ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് മാതിരിയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ കുറച്ച് വൈകാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? തൃണമൂൽ കോൺഗ്രസിന്റെ പേരാണ് ഇവിടെ വലിച്ചിഴക്കപ്പെടുന്നത്. തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിലുള്ളൊരു പാർട്ടിയാണ്.
ആ പാർട്ടി ഇവിടെ കേരളത്തിൽ യു ഡി എഫിൻ്റെ പ്രവേശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് mamata banerjee കേൾക്കുന്ന തിരിച്ചടിയാണ്. ദേശീയ തലത്തിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ നരേന്ദ്രമോദിയൊക്കെ വെല്ലുവിളിക്കുന്ന മമതാ ബാനർജിയുടെ പാർട്ടിക്ക് കേരള സംസ്ഥാനത്ത് യു ഡി എഫ് പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ വലിയൊരു നാണക്കേടാണ്. ദേശീയ തലത്തിൽ തന്നെ വളരെ വലിയൊരു നാണക്കേടാണ്. ഈ നാണക്കേടിന്റെ അടിസ്ഥാനത്തിലാണ് പി വി അൻവറിനെ അടിയന്തരമായിട്ട് തന്നെ കൊൽക്കത്തയ്ക്ക് വിളിപ്പിച്ചിരിക്കുന്നതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പി വി അൻവറിനെ ശകാരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഞങ്ങളോട് പറഞ്ഞിരുന്ന വാക്ക് നിങ്ങൾ പാലിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നത് യു ഡി എഫിന്റെ പുറകെ നടന്ന് യു ഡി എഫിന്റെ ആനുകൂല്യങ്ങൾ പറ്റാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഈ നീക്കം ശരിയല്ല എന്ന് തന്നെയാണ് mamata banerjee ഇദ്ദേഹത്തോട് പി വി അൻവറിനോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഇപ്പോൾ മലപ്പുറത്ത് അൻവർ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും പിണറായിസത്തെ അവസാനിപ്പിക്കണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശം മാത്രമാണ്. അല്ലെങ്കിൽ അൻവർ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തുടർന്ന് ഈ പിണറായി ഈ എൽ ഡി എഫിൽ നിന്ന് അൻവർ പുറത്തുപോയ പ്രശ്നങ്ങളുടെ പിന്നാമ്പുറം അടക്കം പരിശോധിച്ചാൽ അൻവർ ഒരുമാതിരി ഒരു പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഒരു നേതാവായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ mamata banerjee അൻവറിനെ വിലക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയായിരിക്കുമോ തീരുമാനം?
പി വി അൻവറിനെ mamata banerjee കൂടി കൈവിട്ട് കഴിഞ്ഞാൽ പി വി അൻവറിന്റെ പൊളിറ്റിക്കൽ കരിയർ അവിടെ അവസാനിച്ചു എന്നുള്ളതാണ് സത്യം. അതായത് ഈ പിണറായിസം എന്ന് പറയുന്നത് മമതാ ബാനർജിയുടെ മുമ്പിൽ ഒന്നുമല്ല. മമതാ ബാനർജിയുടെ മുമ്പിലുള്ളത് സി പി എം ആണ്. സി പി എമ്മിനെ എതിർത്ത് തോൽപ്പി തോൽപ്പിക്കുക, സി പി എം ആകെ അവശേഷിക്കുന്ന കേരളത്തിലും കൂടി സി പി എമ്മിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നൊരു വലിയ ലക്ഷ്യം മമതാ ബാനർജിക്കുണ്ട്. അത് അവർ ചെറുപ്പകാലഘട്ടത്തിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. അവരെ എം പി ആയിട്ടിരിക്കുന്ന സമയത്ത് പോലും അവർക്ക് നേരെ സി പി എമ്മിന്റെ അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിട്ട് അവര് ഹാർഡ് കോർ ആയിട്ട് സി പി എമ്മിന് എഗെയിൻസ്റ്റ് ആണ്. സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുക എന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് mamata banerjee മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പി വി അൻവർ അവിടെ എത്തിയിട്ട് പറയുന്നു, ഇവിടുത്തെ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ സി പി എമ്മിന്റെ ഈ അഴിമതികൾ അവസാനിപ്പിക്കാൻ, ഈ സർക്കാരിനെ മറിച്ചിടാനായിട്ട് ശേഷിയുള്ളൊരു നേതാവാണ് താനെന്നും അതുകൊണ്ട് തന്നെ അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയുണ്ടെങ്കിൽ അത് സാധ്യമാക്കി തരാം എന്നൊക്കെയുള്ള വലിയ വാഗ്ദാനങ്ങൾ അവിടെ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഡെറിക് ഒബ്രിയാനും അതോടൊപ്പം തന്നെ മൊഹ മറ്റേ മറ്റേ മെഹുവ മൊയ്ത്രയൊക്കെ കോഴിക്കോട് വരികയും അവരുടെ സംസ്ഥാന നേതൃത്വ ക്യാമ്പിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റിസോഴ്സസും കാര്യങ്ങളും ഒക്കെ നൽകാൻ വേണ്ടിയിട്ടും ദേശീയ നേതൃത്വം തയ്യാറാണ്. അവർക്ക് വലിയ താല്പര്യമുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ ഇരു മുന്നണികൾക്കിടയിലുള്ള ഈ നെക്സസ്, അതായത് ഈ പി വി അൻവർ ഉന്നയിച്ച നെക്സസിനെ കുറിച്ചൊക്കെ കൃത്യമായ ധാരണ അവർക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസിനുള്ള ചില സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെ അവർ അന്വേഷിച്ചു തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. അതിന് പറ്റിയ ഒരാളെ ഇപ്പോഴാണ് കിട്ടിയത്. പക്ഷെ ആ കിട്ടിയ ആൾ ശരിയാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതുള്ളത്. ആൾ ശരിയല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവിടെ നിന്ന് ഇരു മുന്നണികൾക്കുമെതിരെ പോരാടുമെന്ന് വാക്കു പറഞ്ഞുകൊണ്ട് സംസ്ഥാന കൺവീനർ സ്ഥാനം നേടി കേരളത്തിലെത്തിയ പി വി അൻവർ ഇവിടെ യു ഡി എഫിന്റെ പുറകെ നടക്കുന്നു എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ആത്മാഭിമാനത്തിന് ഏൽക്കുന്ന ക്ഷതമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പി വി അൻവറിനെ വിളിച്ച് ഇന്ന് കൊൽക്കത്തയിൽ വെച്ച് ശകാരിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
pv anvar കേരളത്തിൽ നിലമ്പൂരിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു എന്നിരിക്കട്ടെ, എന്നിട്ട് അദ്ദേഹം വിജയിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലേക്ക് എത്തിയാൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താനായിരിക്കാം സാധ്യത?
കേരള രാഷ്ട്രീയം അറിയാവുന്ന ഒരാളും തനിച്ച് നിന്ന് പി വി അൻവറിന് നിലമ്പൂർ മത്സരിക്കാൻ സാധ്യമല്ല. അവിടെ പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികളെ ഉള്ളൂ അവിടെ. അതായത് ഒന്ന് കോൺഗ്രസ്, ഒന്ന് സി പി എം, മൂന്ന് മുസ്ലിം ലീഗ്. ഈ മൂന്ന് പാർട്ടികൾക്ക് മാത്രമേ അവിടെ പ്രസക്തിയുള്ളൂ. മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു പക്ഷത്തും സി പി എം മറുപക്ഷത്തുമാണ്. സി പി എമ്മിന് നേരിടേണ്ടി വരുന്നത് ഈ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനും പോലുള്ള രണ്ട് പാർട്ടികളെയാണ്. അവിടെ സി പി എം അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്നാൽ ഇന്ന് കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സി പി എമ്മിനും ചില സാധ്യതകൾ അവിടെ ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ സി പി എമ്മിനെയും യു യു ഡി എഫിനെയും ഒക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് പി വി അൻവറിനെ അവിടെ വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും സാധ്യമാവുന്ന കാര്യങ്ങളല്ല. സി പി എമ്മിന്റെ സംഘടനാ ചട്ടക്കൂട് വെച്ചിട്ട് ഒരു തരത്തിലും അവരുടെ വോട്ടുകൾ വേറൊരു രീതിയിൽ ചോരാനുള്ള സാധ്യതകൾ കുറവാണ്. പിന്നെ ഏതാനും ചില വോട്ടുകളൊക്കെ വരുന്ന സ്ഥാനാർത്ഥിയെ ആശ്രയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം. മറിച്ച് വി ഡി സതീശനൊക്കെ നയിക്കുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ സണ്ണി ജോസഫൊക്കെ നയിക്കുന്ന ആ യു ഡി എഫിന്റെ ആ ഒരു ടീം അത് കൃത്യമായ ഒരു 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 പ്രൊഫഷണൽ പാത്തിലായിരിക്കും ഇലക്ഷൻ വർക്ക് നടക്കുക. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ വോട്ട് ചോരാനൊന്നും ഒരു സാധ്യതയും അവിടെ ഇല്ല. അപ്പോൾ ഇവിടെ മത്സരം നടക്കുക യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ മൂന്നാമതൊരാൾക്ക്, അത് pv anvar ആയിക്കൊള്ളട്ടെ ആരും ആയിക്കൊള്ളട്ടെ, ഒരു സ്ഥാനവുമില്ല. ഏറിയാൽ ഒരു നാലായിരം വോട്ടിന് താഴെ പിടിക്കാനുള്ള സാധ്യതകളുള്ളൂ. എസ് ഡി പി അവിടെ സ്ഥാനാർത്ഥി ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള വെൽഫെയർ പാർട്ടി പോലെയുള്ള പാർട്ടികൾ അവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കാം. കുറെ ബി എസ് പിയുടെ സാന്നിധ്യമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സ്ഥാനാർത്ഥികളുടെ ഇതൊക്കെ നോക്കേണ്ടി വരും. അവിടെ pv anvar എന്ന് പറയുന്ന ഒരു ഫാക്റ്റേ അല്ല. അത് കൂടാണ്ട് പി വി അൻവറിന്റെ ചില നിലപാടുകൾ പി വി അൻവറിനെ വട്ടപൂജ്യമാക്കി കളഞ്ഞു നിലമ്പൂരിൽ എന്നുള്ളത് മനസ്സിലാക്കണം. നിലമ്പൂരിൽ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ നില വളരെ പരുങ്ങലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരിക്കലും pv anvar അവിടെ മത്സരിക്കാനോ ജയിക്കാനോ ഉള്ള ഒരു പേഴ്സൻറ്റേജ് പോലും സാധ്യതകളില്ല. പിന്നെ തൃണമൂൽ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് മുന്നണികളിൽ എടുക്കുന്നതിന് മുമ്പ് പലവട്ടം ആലോചിക്കണം. അവർ വലിയ വലിയ കാര്യങ്ങളുമൊക്കെ ആയിട്ട് വലിയ വലിയ ടാർജറ്റുമായിട്ടാണ് കേരള രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള റിസോഴ്സസുമായിട്ടാണ് അവർ വരുന്നത്. മെഹുവ മൊയ്ത്ര എന്നൊക്കെ പറയുന്നത് ഒരുപാട് ആരാധകരുള്ള, അതായത് കോൺഗ്രസ് സൈബറിടങ്ങളിൽ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ ഒരുപാട് ആരാധകരുള്ള ഒരു വനിതാ തീപ്പൊരി നേതാവാണ് ഈ മെഹുവ മൊയ്ത്ര എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡെറിക് ഒബ്രിയാൻ, ഇവരുടെയൊക്കെ പാർലമെന്റിനകത്ത് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, ഈ പ്രസംഗങ്ങൾക്ക് ഒരുപാട് ആരാധകരുണ്ട് കേരളത്തിൽ. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണിയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് വരികയും ആ തൃണമൂൽ കോൺഗ്രസ് പിന്നീട് കോൺഗ്രസ് പ്രവർത്തകരെ തന്നെ ആകർഷിച്ച് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്. വളരെ സൂക്ഷിച്ചു വേണം. ദേശീയ തലത്തിൽ mamata banerjee എടുക്കുന്ന തീരുമാനങ്ങൾ, ഒരുപക്ഷെ mamata banerjee ഇന്ന് മോദിക്കെതിരെ പറയുമെന്നുണ്ടെങ്കിലും വാജ്പേയി മന്ത്രിസഭയിൽ mamata banerjee മന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വീണ്ടും mamata banerjee ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇതെല്ലാം അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. കാരണം ഒരിക്കലും ഒരു ആശയത്തിന് മേളിൽ നിലനിൽക്കുന്ന ഒരു പാർട്ടിയൊന്നുമല്ല തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ യു ഡി എഫ് തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കുന്നത് പലവട്ടം ആലോചിച്ചിട്ട് വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. kc venugopal ഉം അതോടൊപ്പം തന്നെ വി ഡി സതീശനും ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട് നൂറ് ശതമാനം ശരിയാണ്. pv anvar ഇപ്പോൾ രാഷ്ട്രീയ രക്തസാക്ഷിയൊന്നുമല്ല ഒരിക്കലും. കാരണം കോൺഗ്രസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടൊന്നുമല്ല അൻവർ എൽ ഡി എഫ് വിട്ട് പുറത്തേക്ക് പോന്നിട്ടുള്ളത്. എൽ ഡി എഫിൽ അദ്ദേഹത്തിന് നിൽക്കക്കളി ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അവർക്ക് സീറ്റ് കിട്ടില്ല എന്ന് P V Anvar P V Anvar ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിലേക്ക് വന്നിട്ടുള്ളത്.
പക്ഷേ ഈ യു ഡി എഫിൽ വരുന്ന ഇരു ഇരുചേരികൾ തിരിഞ്ഞുള്ള ഈ ഒരു വെല്ലുവിളികൾ ഇതിനൊക്കെ പ്രതികൂലമായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
യു ഡി എഫിൽ ചേരി തിരിഞ്ഞുള്ള വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാധ്യമ സൃഷ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി കെ സുധാകരൻ പറഞ്ഞ ഒരു കാര്യത്തെ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾക്ക് തന്നെ പിന്നീട് തിരുത്തി പറയേണ്ടി വന്നു. അങ്ങനെ ഒരു പൊട്ടിത്തെറിയൊന്നും കോൺഗ്രസ് പാളയത്തിൽ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.